Welcome to my friends. മലയാളികൾക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. മറ്റൊന്നുമല്ല, സാധാരണ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മഴ പെയ്യുന്നത് ഒരു പുത്തിരിയല്ല. പക്ഷേ മഴയ്ക്ക് പകരം അതുപോലെ തന്നെ മഴ പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള സ്നോ പെയ്താനുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ദാ ഇപ്പോൾ എനിക്ക് ചുറ്റും സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച കണ്ടു നോക്കുക. ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറിന് മുമ്പ് തന്നെ ചെറുതായിട്ട് പെയ്ത സ്നോയുടെ അനുഭവമാണ് നിങ്ങളിപ്പോൾ എൻ്റെ പുറകെ കാണാവുന്നത്. അതായത് ഇത് വലിയൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ട് മുഴുവൻ പച്ചപ്പ് നിറഞ്ഞിരുന്ന ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരു തുള്ളി പച്ചപ്പ് ഇല്ല എന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാം. മുഴുവൻ സ്നോ വീണ് കിടക്കുകയാണ്. ഇതിപ്പോൾ തുടങ്ങിയത് മാത്രമേ ഉള്ളൂ. കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് ഇന്ന് മുഴുവൻ തന്നെയും സ്നോ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതായത് ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഈ ഗ്രൗണ്ട് മുഴുവൻ സ്നോ കൊണ്ട് നിറഞ്ഞിരിക്കും. ഗ്രൗണ്ട് മാത്രമല്ല, റോഡുകളും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളും എല്ലാം. ദാ ഇപ്പോൾ അതോടൊപ്പം തന്നെ കാറ്റും കൂടിയുണ്ട്. കാണാൻ അതിമനോഹരമാണ്. പക്ഷേ അത് അത്ര സുഖമുള്ള കാര്യമല്ല. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ മൈനസ് ഡിഗ്രിയാണ്. ഈ മൈനസ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതായത് മൈനസ് ഡിഗ്രിയിലാണ്, അതായത് 0 ഡിഗ്രിയിലാണ് നമുക്ക് ഒരു ഐസ് ഉണ്ടാകുന്നതെങ്കിൽ അതിലും താഴ്ന്ന ഡിഗ്രി വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. പക്ഷേ കാണാൻ സൂപ്പർ തന്നെയാണത്. എനിക്ക് ചുറ്റുവട്ടമുള്ള ഏരിയയാണിത്. ഇപ്പോഴും സ്നോ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാറ്റുമുണ്ട്. സാധാരണ കഴിഞ്ഞ 2 വർഷങ്ങളിലും ഡിസംബർ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ സ്നോ പെയ്തുകൊണ്ടിരുന്നത് ഈ വർഷം വളരെ നേരത്തെയാണ്. ഓരോ സ്ഥലങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഇവിടെയും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഒക്ടോബറിൽ അവസാനം തന്നെ കൊടും തണുപ്പാണ് ഇപ്രാവശ്യം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഡിസംബറൊക്കെ ആദ്യമാകുമ്പോഴാണ് ശരിക്കും തണുപ്പ് വരുന്നതെങ്കിൽ ഈ ഒക്ടോബറിൽ തന്നെ നല്ല തണുപ്പ് വന്നു. അപ്പോൾ പിന്നെ ഈ ഡിസംബറിൻ്റെ കാര്യം പറയണ്ടല്ലോ. കഴിഞ്ഞ വർഷം സ്നോ ഉണ്ടായത് ഫെബ്രുവരി അവസാനത്തോടു കൂടി തന്നെയാണ്. പക്ഷേ സ്നോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമറയുടെ ലെൻസിൻ്റെ അവിടെ തന്നെ കുറച്ച് സ്നോ വീണു. അതുകൊണ്ട് തന്നെ ഒരല്പം ക്ലിയർ അല്ലാതെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ റോഡിലേക്ക് ഒരല്പം മാറി നോക്കാം. ഇതാണ് എൻ്റെ പുറകിൽ കാണുന്ന ഭാഗമാണ് റോഡ്. സത്യം പറഞ്ഞാൽ വിജനമായ റോഡാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമാണ് പോകുന്നത്. സാധാരണ ഈ സമയം കൊണ്ട് വളരെ ബിസിയായ ഒരു സമയമാണ്. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന സമയമാണ്. പക്ഷേ എല്ലാവരും ഇന്ന് മാക്സിമം വീടുകളിൽ തന്നെ കഴിഞ്ഞുകൂടാൻ ശ്രമിക്കുന്നു. കാരണം ഒരല്പം കൂടെ സ്നോ കൂടിക്കഴിഞ്ഞാൽ വാഹനങ്ങൾ ഓടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം സ്കിപ്പാവും. അങ്ങനെ പലതരത്തിലുള്ള സ്കിപ്പായി കഴിഞ്ഞാൽ പലതരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എന്താണെങ്കിലും ഇത്രേ സമയമായുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ കൈ വിരൽ ഏകദേശം മരച്ചു കഴിഞ്ഞു. കാരണം ഞാൻ പ്രത്യേകിച്ച് ഗ്ലൗസുകളൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും വളരെ വ്യത്യസ്തമായ ഈ ഒരു കാഴ്ച കാണാൻ നല്ല സുഖമാണ്, ഉള്ളത് പറയാലോ. പക്ഷേ അനുഭവിക്കാൻ അത്ര സുഖമില്ല, കാരണം കൈയൊക്കെ സാവധാനം മരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ എങ്കിലും നമ്മൾ പല കാലത്തും വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ പാലാക്കാരായ ഞങ്ങൾ വെള്ളപ്പൊക്കം ആസ്വദിക്കുന്ന പോലെ തന്നെ ഇതുപോലെ പല കാലത്തും വരുന്ന മഞ്ഞിനെ ആസ്വദിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാനത് പങ്കുവയ്ക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, കാണാൻ അതിമനോഹരമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ബസ് പോകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഈ ബസ് ഇപ്പോൾ രാവിലെ മാത്രമാണെങ്കിൽ പോകുള്ളൂ, ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സർവീസ് എല്ലാം നിർത്തും. ഇപ്പോൾ തന്നെ റോഡൊക്കെ ഏകദേശം തെന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള കാഴ്ച ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ കൈയൊക്കെ ഏകദേശം മരച്ചു, അതുപോലെ തന്നെ എൻ്റെ നാക്ക് പതുക്കെ കുഴഞ്ഞു തുടങ്ങി. കാരണം തണുപ്പ് അതിഭീകരമാണ്. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി Facebook page like ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.